നാക്ക് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കണ സമയത്ത് കസറുന്ന തോക്ക്. ഈ നാക്ക് പാവ മനുഷ്യരെ വലയിട്ട് പിടിക്കുവാൻ പിടയ്ക്കണ കുരുക്ക്. ആ വീശിൽ കുടുങ്ങല്ലേ നാട്ടാരേ,
ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി ഒരു എയർപോർട്ട്, അതാണ് എന്റെ സ്വപ്നം.
മനക്കോട്ടകൾ കെട്ടല്ലേ നാട്ടാരേ, വാക്ക് നോക്കിക്കൊടുക്കല്ലേ മാളോരെ, തോൽവിയെന്നും നമുക്കേ സോദരരെ.
പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ട് അത്യാവശ്യമല്ലേ?
ആ സ്വപ്നം പൂവണിഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടെങ്കിലും കൊച്ചിയിലേക്കോ തിരുവനന്തപുരത്തേക്കോ പോകേണ്ട ആവശ്യമില്ല.
ലണ്ടനിൽ പോവാൻ. അതെന്തിന്? വെളുക്കിരിക്കാൻ.
വരീതേ, മധുരമില്ലാത്തൊരു ചായയും രണ്ട് ലഡുവും പോരട്ടെ. അങ്ങനെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ.
എടുത്താൽ പൊങ്ങാത്ത ദുരന്തഭാരങ്ങളുടെ വെറുപ്പ് വിസ്മയങ്ങൾ ഇനി എത്ര കണ്ട് മനം മറിച്ചാലാണ് മാളോരെ ഈ തെരഞ്ഞ് എടുപ്പിൻ്റെ തുടിപ്പൊന്ന് അവസാനിക്കുക. തളം വയ്ക്കാൻ ലക്ഷണമൊത്ത തലകളാണെന്നാലും തലവരെ ഒരല്പം മാറ്റി വരച്ചതിൻ്റെ ആനുകൂല്യം കൈപ്പറ്റി മലയാളികളുടെ മാന്യതയ്ക്ക് മേൽ തിളച്ചു തൂകുന്ന ആഭാസ കൊഴുപ്പിൻ്റെ നാണം കെട്ട നേർക്കാഴ്ചയിലേക്ക്.
ഇങ്ങനെയൊരു നാണം കെട്ട പാർട്ടിയെ കാണാൻ കഴിയൂ?
ഇല്ല. മാത്രമല്ല, ദുർഗുണസമ്പന്നനായ ആസ്ഥാന ലജ്ജാരഹിതനെയും അന്തമില്ലാതെ കാലടിയിൽ കിടക്കുന്ന ക്യാപ്സ്യൂൾ വിദഗ്ധരെയും വേറെങ്ങും കാണാൻ കഴിയില്ല. കെട്ട നാണം വീണ്ടും കൊളുത്താൻ ഒരു തരി കനല് പോലും മിച്ചമില്ലാത്ത മുഖ്യദേശത്ത് കട്ടിയുള്ള കുറച്ച് തൊലികളും എണ്ണയിട്ട് വഴക്കുന്ന കുറേ ഉളുപ്പില്ലാത്ത നാവുകളും മാത്രമേ മിച്ചമുള്ളൂ.
ഈ പാവങ്ങൾക്കൊരു ഇമ്മിണി കാശ് കൊടുത്ത് അവരുടെ കല മറക്കാതിരിക്കാൻ ആ ഒരു വേദി കൊടുത്തതാണ് ധൂർത്ത് ധൂർത്തെന്ന് പറഞ്ഞിട്ട് ഇവര് ബഹളം ഉണ്ടാക്കുന്നത്.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
അഭിനയം രക്തത്തിലും വിയർപ്പിലും അലിഞ്ഞു ചേർന്ന നടൻ കേരളീയം എന്ന കാശ് കൊയ്ത്ത് മഹോത്സവത്തെ സ്മരിക്കുകയാണ്. അന്തസിമ്മിണി കുറവുണ്ടെങ്കിലും ബഡായിക്ക് യാതൊരു കുറവുമില്ല.
ഇടതുപക്ഷം വിട്ടുകഴിഞ്ഞാൽ കലാ സാംസ്കാരികം പൊളിഞ്ഞു. കാര്യം അവിടെ ഒന്നും ആരുമില്ല.
खत्म, bye bye, tata, good bye, गया.
വിടല്ലേ അണ്ണാ, ഇടത് കരുത്തിൽ മാത്രം പുലർന്നു പോരുന്ന കലയും സംസ്കാരവും സുതാര്യതയും സമത്വവും സാമൂഹിക പുരോഗതിയുമൊക്കെ സംസ്കരിച്ച് ആ ഊഞ്ഞാലാടുന്ന ആലിന് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. ഇലക്ഷൻ എത്തുമ്പോൾ തള്ളിക്കയറാൻ തിരഞ്ഞു പിടിച്ച് ഇങ്ങോട്ട് വരും. അത് കഴിയുമ്പോൾ കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ്.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഞങ്ങൾ എതിർപക്ഷത്തെ സ്ഥാനാർത്ഥി ആരാണെന്നത് ഞങ്ങൾക്കൊരു വിഷയമല്ല. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
തോൽക്കാൻ ഉറച്ചവർക്ക് എതിരെ ആരാണെന്നതോ പിറകിൽ ആരാണെന്നതോ ഒന്നും ഒരു വിഷയമേ അല്ല. ജയിച്ചു വന്നാൽ ഞങ്ങളുടെ കുടുംബത്തിന് എന്ത് നേട്ടം, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ എവിടെ തിരുക, ഇതൊക്കെ മാത്രമാണ് ഞങ്ങളുടെ ചിന്ത. എല്ലാം കുളമാക്കി നാട്ടുകാരെ അതിൽ മുക്കിയിട്ടും എല്ലാം ശരിയാക്കാം എന്ന് നിവർന്നു നിന്ന് പറയാനുള്ള മര്യാദകേടും ഞങ്ങൾക്കുണ്ട്.
ചുമ്മാ ഇരി. എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
വലിയ ഭൂരിപക്ഷത്തിന് സുനിൽ കുമാറിനെ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തിക്കണം. ഒന്നുകൂടി ഞാൻ പറയുന്നു, ചിറ്റിക അരിവാൾ നക്ഷത്രം എന്ന അടയാളത്തിൽ വലിയ ഭൂരിപക്ഷത്തിന് സഖാവ് സുനിലിനെ.
പിശകും വിവരദോഷവും സ്വാഭാവിക പ്രതിഭാസങ്ങളായി കൂടെയുള്ളതിനാൽ വലിയ അതിശയോക്തിയില്ല. എങ്കിലും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ അബദ്ധം ഒരേ ആവേശത്തിൽ ആവർത്തിക്കുന്ന ഈ ഇളി ദുരന്തത്തിന് വേദി വെച്ച് നീട്ടാൻ പ്രേരിപ്പിച്ച ബലഹീനത അതാരുടേതായിരിക്കും? അടുത്ത ദുരന്തം.
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ആ ഡ്രൈവിംഗ് സീറ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. സ്വന്തം കണ്ണുനീരും കണ്ടവൻ്റെ വേർപ്പും തുടച്ച് കിളിപോയ കൂടങ്ങനെ കൃതാർത്ഥനായി.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.
നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ നാനാ ദിക്കും അലഞ്ഞ് ഒടുവിൽ പ്രതാപമെല്ലാം കയ്യിന്ന് പോയി നാനാവിധമായി. എല്ലാം വിധിയുടെ ക്രിമികടി.
ഇപ്പൊ ഇത് മറ്റവരെന്താ ചെയ്യാന്നറിയാം? ഇന്നലത്തെ ചാനലുകാർ ഈ ഇത് സാധ്യമാണെങ്കിൽ എന്നുള്ളതങ്ങ് മുറിച്ചങ്ങ് മാറ്റി കൊണ്ടുവന്നിരിക്കും, എവിടെ കൊണ്ടുവന്നു എന്ന് ചോദിക്കാൻ നിൽക്കുന്ന.
അതന്നെ വെട്ടിക്കൂട്ടി തട്ടിക്കൂട്ടാൻ ഉത്തരവ് കിട്ടിയാ പിന്നെ അതല്ലേ ചെയ്യോ. പിന്നെ ചെന്ന് കാണുന്ന ജനങ്ങളോടെല്ലാം അവരെന്ത് ചോദിച്ചാലും കണ്ണും പൂട്ടി തരും, ചെയ്യും, ശരിയാക്കും എന്നും പറഞ്ഞ് പൊടിയും തട്ടിപ്പോകുന്ന പരമ്പരാഗത സമീപനത്തിൽ നിന്ന് വ്യത്യസ്തമായി കാര്യകാരണ സഹിതം പഠിച്ച് പരിശോധിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് അംഗീകാരം നേടുന്നവരെ കാണുമ്പോൾ നുളയ്ക്കും. ചൊറിയണവരൊക്കെ അങ്ങോട്ട് നന്നായി മാന്തിക്കൊള്ളുക.
അവരെങ്ങ് വിളിക്കേ.
നിന്റെ ശാന്തി. അയ്യോ,
എന്തുപറ്റി?
എന്റെ വീട്ടിന്റെ അടുത്തുള്ളതാ.